അരിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി തുടങ്ങിയ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും അത് ഏറ്റവും ഗുണനിലവാരത്തിൽ ഏറ്റവും വില കുറവിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്ന ഒരു സ്ഥാപനം. അതിനാണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ലാലിമ പ്രോഡക്ട്സ്, ഫുഡ് പ്രോഡക്ട്സ് ആണ്. അപ്പൊ അതിന്റെ ജെറിൽ നമ്മുടെ ഒപ്പമുണ്ട്. ജെറിൽ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്? ഇതിനെ കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ.
നമ്മളിവിടെ എല്ലാ പ്രോഡക്ട്സും നല്ല വൃത്തിയോടുകൂടിയാണ് ചെയ്യണത്. മിളകൊക്കെ നമ്മൾ കഴുകി ഉണക്കി പൊടിച്ചു കൊടുക്കും. പിന്നെ പുട്ടുപൊടിയൊക്കെ നമ്മൾ ഫ്രഷായിട്ട് അരി മേടിച്ച് നമ്മൾ നോക്കി അരി മേടിച്ച് കറക്റ്റായിട്ട് പാകത്തിന് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എല്ലാ കാര്യങ്ങളും. പിന്നെ ഗോതമ്പിന്റെ പുട്ടുപൊടി, രാഗിയുടെ പുട്ടുപൊടി, മണിച്ചോളത്തിന്റെ പുട്ടുപൊടി എല്ലാം നമ്മളിവിടെ തന്നെ ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യും. ഇപ്പം ഇത് മാത്രം, ഇപ്പം ഫുഡ് ഐറ്റംസ് മാത്രമല്ലാതെ പിന്നെയും ഒരുപാട് ഐറ്റംസ് ഉണ്ടല്ലോ.
നമ്മളിവിടെ പലചരക്ക് എല്ലാം നമ്മൾ ഹോൾസെയിലായിട്ട് ചെയ്ത് വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കും. ഹോം ഡെലിവറി ഫ്രീ ആയിട്ട്, ഫ്രീ ആണ്.
ഫ്രീ ആണ്. എത്ര കിലോമീറ്റർ ചുറ്റളവിൽ?
ഒരു അഞ്ച് കിലോമീറ്റർ, chalakudyക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റുള്ളതിൽ
chalakudyക്ക് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഫ്രീ ആയിട്ട് എത്തിച്ചു കൊടുക്കും.
ഫ്രീ ആയിട്ട് ചെയ്തു. അതിപ്പോ
ഓക്കെ, നിങ്ങളെ ഈ ഒരു സ്ഥാപനം നിൽക്കുന്നത് എവിടെയാ സ്ഥലം?
ഇത് ശരി വരുന്നത് തൂമ്പാക്കോട് നിന്ന് ഒരു കിലോമീറ്റർ മോതിരക്കണ്ണി റൂട്ട്.
മോതിരിക്കൻ റൂട്ടിൽ. ഓക്കെ, അപ്പൊ ഇപ്പൊ ഇപ്പൊ എന്തൊക്കെ പ്രോഡക്ട്സ് നമ്മൾ നമ്മൾ ഓൺ പ്രൊഡക്ഷൻ എന്തൊക്കെയുണ്ട്?
ഇപ്പൊ നമ്മളിത് ഇപ്പൊ ഇത് വരുന്നത് അരിപ്പൊടിയാണ്.
ആ,
അരിപ്പൊടി ഉണ്ട്, രാഗിയുടെ പുട്ടുപൊടി ഉണ്ട്, ഇത് ചോളത്തിന്റെ പുട്ടുപൊടിയാണ്, ചോളത്തിന്റെ പുട്ടുപൊടി.
ആ ഇത് ചോളത്തിന്റെ പൊട്ടുപൊടിയാണ്. ഓക്കെ, പിന്നെ ഒരുപാട് വേറെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് ഇടിയപ്പപ്പൊടി, നൂലപ്പപ്പൊടി.
ഇടിയപ്പം പൊടി, നൂലപ്പപ്പൊടി, ഇത്
ഇത് വരുന്നത് ഇത് വരുന്നത് നമുക്ക് പ്രത്യേക സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോ ഷുഗർ രോഗികൾക്ക് നമുക്ക് പ്രത്യേകം ചെയ്യുന്നതാണ്.
ആ ആ സാധനം.
അതായത് മില്ലറ്റ് മിക്സ് എന്ന് പറയും.
ഓ,
അതായത് ഒമ്പത് തരം ധാന്യങ്ങളുണ്ട് ഇതിൽ.
ധാന്യങ്ങളാ.
ചാമ, തെന, വരക്, കുതിരവാലി, അതൊക്കെ മിക്സ് ചെയ്ത് കറക്റ്റ് അനുപാതത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കറക്റ്റായിട്ട് പൊടിച്ച് ഫ്രഷായിട്ട് കുതിർത്തി പൊടിച്ചാണ്. അതായത് ഇത് വരുന്നത് ഇപ്പോൾ നൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം.
ഇതെന്ത് വില വരുന്നത്?
ആ ഇരുന്നൂറ് രൂപയ്ക്കാണ് മാർക്കറ്റിൽ വില.
നൂറ്റമ്പത്. ആ
നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നമുക്ക് ഏജന്റുമാരൊന്നുമില്ല, ഡയറക്റ്റ് സെയിലായ കാരണം നമുക്ക് ഈ നൂറ്റമ്പത് രൂപ കൊടുക്കാൻ പറ്റും.
നൂറ്റമ്പത് രൂപ കൊടുക്കും. ഞാൻ ഈ സാധനം വാങ്ങിയിട്ടുള്ള പണ്ട് നൂറ്റി എൺപതോ നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ്.
ആ അത് ഇരുന്നൂറ് രൂപ.
അപ്പൊ ശരിക്കും ഭയങ്കര ലാഭം തന്നെയാണ്.
ആ
പിന്നെ ആ ക്വാളിറ്റി നിങ്ങൾ എന്തായാലും മെയിൻറ്റെയിൻ ചെയ്യുമല്ലോ.
ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. നമ്മളത് കുതിർത്തി പൊടിച്ച് തുടങ്ങണം. അത് സാധാരണ ആരും അങ്ങനെ കുതിർത്തി പൊടിയല്ല, ഒരു കമ്പനിക്കാരും കുതിർത്തി പൊടിക്കണില്ല. കുതിർത്തി പൊടിക്കുമ്പോൾ നമുക്ക് അബ്സോർപ്ഷൻ എളുപ്പമായിരിക്കും.
അപ്പൊ ഞാൻ അവിടെ കണ്ടു മാതിരി വറുത്ത് പൊടിച്ച ഗോതമ്പ് പൊടി.
ആ അത് നമ്മൾ ഫ്രഷായിട്ട് ഗോതമ്പ് മേടിച്ച് കഴുകി ഉണക്കി പൊടിച്ച് നമ്മൾ ഫ്രഷായിട്ട് കൊടുക്കും. അത് ടേസ്റ്റുള്ള ഗോതമ്പാണ്. ലോ ക്ലാസ് ഗോതമ്പല്ല, വില കുറഞ്ഞ ഗോതമ്പുണ്ട് മാർക്കറ്റിൽ. നമ്മളതല്ല, നമ്മൾ നല്ല മാർക്കറ്റ് നല്ല ഗ്രേഡുള്ള ഗോതമ്പ് മേടിച്ചിട്ടാണ് പൊടിച്ചു കൊടുക്കുന്നത്.
ഇത് കഴുകി ഉണക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണോ?
ആ കഴുകാൻ.
കഴുകാനുള്ളതാണല്ലേ? ഈ ഗോതമ്പാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഇത് വില വില കൂടുതലാണ്.
ഇത് കഴുകി ഉണക്കി പൊടിച്ചു കൊടുക്കും.
ആ ഇത് കഴുകി ഉണക്കി പൊടിച്ചു കൊടുക്കും.
ഇപ്പൊ ഒരാൾ പുറത്തുനിന്ന് ആവശ്യപ്പെടുന്ന ഞങ്ങൾക്ക് പൊടിച്ചു തരാന്ന് പറഞ്ഞാൽ ചെയ്യുമോ?
ആ ആ എന്തായാലും ചെയ്യും.
അരിയായാലും ഗോതമ്പായാലും എന്തായാലും ചെയ്യും, പൊടിച്ചു കൊടുക്കും.
അത് പൊടിച്ച് അരിയൊക്കെ നമ്മൾ വറുത്ത് കൊടുക്കും.
അത് നിങ്ങൾ പോയി കളക്ട് ചെയ്തിട്ട് കൊടുക്കും.
ആ നമ്മളവിടെ വീട്ടിൽ പോയി കളക്ട് ചെയ്തിട്ട് തിരിച്ച് ഇവിടെ വന്ന് പ്രോസസ് ചെയ്തിട്ട് തിരിച്ച് കൊണ്ടുപോയി കൊടുക്കും.
കൊണ്ടുപോയി കൊടുക്കും അല്ലേ? ഓക്കെ. ഇതില് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെയാണല്ലേ?
അത് കഴുകി ഉണക്കും. ഇത് മല്ലിപ്പൊടി വരുന്നത്, മല്ലിയും മഞ്ഞപ്പൊടി പൊടിക്കും.
ഇതിൽ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും പൊടിക്കും. അപ്പുറത്തില് ഓക്കെ.
അതിൽ മിളക് പൊടി.
പിന്നെ ഇവിടെ ഇത് വറുക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഇത് അരി അരി ഇത് വരുന്നത് നമുക്ക് കമ്പനികൾക്ക് വലിയ ബൾക്കായിട്ട് ചെയ്യാനുള്ളതാണ്.
ഇതെന്താണ്? ആ
നൂറ് കിലോ മേലെ നമ്മൾ റോസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മെഷീനാണ്.
ആ ശരിക്കും ഇപ്പൊ നമ്മൾ കമ്പനികൾക്ക് കൊടുക്കുന്നുണ്ടോ അതോ വീടുകൾക്ക് മാത്രമേ കൊടുക്കുന്നില്ല?
നമ്മൾ നിലവിൽ കമ്പനികൾക്ക് കൊടുക്കുന്നില്ല, നമ്മൾ തുടങ്ങിയിട്ടില്ല.
ആ, അപ്പൊ നമ്മുടെ ഉദ്ദേശം ഈ വീടുകളിൽ
നമ്മൾ വീടുകളിലേക്കാണ് നമ്മളിപ്പോൾ ടാർഗറ്റ് ചെയ്യണത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിന്റെ ഒരു മാർക്കറ്റ് നോക്കിയിട്ടാണ് നമ്മളിനി
മാർക്കറ്റ് വിലയേക്കാളും നല്ല വില കുറവുണ്ടല്ലേ പൊതുവെ?
ആ ഇവിടെ ഇവിടെ നമുക്ക് ഏജന്റുമാർ വേറെ ഇല്ല.
ഞാനിപ്പോ നോക്കിയപ്പോ എനിക്ക് അങ്ങനെ തോന്നിയത്.
അതായത് നമുക്ക് ബ്രോ ബ്രോക്കർ ഫീസ് ആണെങ്കിൽ അങ്ങനെ കമ്മീഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പോകണം. നമ്മൾ ഡയറക്റ്റ് സെയിലാണ് വരുന്നത് വീടുകളിലേക്ക്. നമുക്കിപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് അതിനൊരു ടീമുണ്ട്. അപ്പൊ നമുക്ക് വീടുകളിലേക്ക് ഡയറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് കമ്മീഷൻ കാര്യങ്ങൾ പോകാത്തതുകൊണ്ട് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇപ്പൊ സാനിറ്ററി ഐറ്റംസ് ഒക്കെ എന്താ ക്ലീനിങ് ആയിട്ടുള്ള
നമ്മൾ ക്ലീനിങ് ഐറ്റംസ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ഹാൻഡ് വാഷ്, ക്ലോത്ത് വാഷ്, അത് നല്ല നല്ല സ്മെല്ലോട് കൂടി നല്ല നമ്മൾ കംഫർട്ടൊക്കെ ഉപയോഗിക്കില്ലേ, കംഫർട്ട് ഉപയോഗിക്കണം.
ആ
ആ അതിന് പകരം നമുക്ക് നമ്മുടെ ക്ലോത്ത് വാഷ് ഉപയോഗിച്ചാൽ മതി. അത്രയും സ്മെല്ലും കാര്യങ്ങളും നിലനിൽക്കുന്നതാണ്. അത്രയും ക്വാളിറ്റി.
അത് നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ അല്ലേ?
അത് നമ്മുടെ പ്രൊഡക്ഷൻ തന്നെയാണ്. അതിന് നമുക്ക് അതിന് വേറെ യൂണിറ്റ് ഉണ്ട് അവിടെ താഴെ.
ആണല്ലേ? ഓക്കെ. അപ്പൊ എല്ലാവിധ ഐറ്റംസും ഇതിലുണ്ട് കേട്ടോ. നമ്മളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അത്രയും അത്രയും ഇതായിട്ട് വീടുകളിൽ എത്തിച്ചേരാം. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. നല്ല വില കുറവിൽ, അത്യാവശ്യം നല്ല വില കുറവിൽ നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് നമുക്ക് വീടുകളിൽ എത്തിച്ചേരാം. അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ പരീക്ഷിക്കാം. നമ്മളിപ്പോ ഒരു സാമ്പത്തിക ഏകദേശം ഒരു പ്രതിസന്ധിക്കുള്ള ഒരു കാലഘട്ടമാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇത്തരം കാര്യങ്ങളെ ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. ഇവിടെ കൊണ്ടുവരുന്ന ധാന്യങ്ങളൊക്കെ അതുമാതിരി തന്നെ കൊപ്ര തുടങ്ങിയൊക്കെ ഉണക്കാനായിട്ടുള്ള ഡ്രയറാണ് ഇവിടെ ഉള്ളത്. ഇപ്പൊ ഡ്രയറിലേ കണ്ടില്ലേ, ഇപ്പൊ ഗോതമ്പുണ്ട് ഇവിടെ, പിന്നെ ഇത് എല്ലാം ഗോതമ്പല്ലേ, പിന്നെ കൊപ്ര, ഇത് മില്ലറ്റിന്റെ അവല്, പിന്നെ ഗ്രീൻ പീസ് അല്ലേ, അങ്ങനെ തുടങ്ങി സകല സാധനങ്ങളും ഉണക്കാനുള്ള ഡ്രയർ ഇവിടെ അതിനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ഗോതമ്പ്, ഗോതമ്പ്, കൊപ്ര, അവല്, മില്ലറ്റിൻ്റെ അവല്. ആ
അവരിപ്പുറത്തും ഇതുണ്ട്. ഇതുകൂടി അത്തരത്തിൽ എന്തൊക്കെയാണ് ഉണക്ക്.
ആ അത് അത് കൊള്ളി കൊള്ളി ഉണക്കാന്നാണ്.
ഇതെന്താ? കൊള്ളി.
കൊള്ളി പുട്ടുപൊടി ഉണ്ടാക്കാനായിട്ട്.
അത് ശരി, കൊള്ളിപ്പുട്ടുപൊടി.
ആ
അടുത്ത് കഴിച്ചോക്കാം. ഓക്കെ.
പണ്ട് കാലത്ത് കിട്ടിയിരുന്ന ഞങ്ങൾ കൊള്ളിയുടെ
പണ്ട് കാലത്ത് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കുറവാണ്.
കപ്പ കപ്പ പുട്ടുണ്ടാ ഇപ്പൊ കുറവ്.
നല്ല ടേസ്റ്റ് ഉണ്ട് സാധനം. ഇതെന്താണ് ജെറിൽ?
ഇത് നമുക്ക് വാക്വം വാക്വം മെഷീനാണ്.
ആ ആ ചേർക്കണ്ട.
അതായത് നമ്മൾ എയർ വലിച്ചു കളയും. അപ്പൊ നമുക്ക് ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണ്ട. ശരിക്കും എയർ ടൈറ്റ് എയർ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഇതിൽ ജീ ടൈറ്റ് ആവും.
ഉവ്വ, അതിങ്ങനെ ടൈറ്റായിരിക്കും അല്ലേ?
അത് നമുക്ക് കാണിച്ചു തരാൻ വേണമെങ്കിൽ.
ആ, ഒന്ന് ചെയ്ത് നോക്കട്ടു. അതല്ലേ, ഇതിങ്ങനെ ഇരിക്കും അല്ലേ?
കല്ല് പോലെ ഇരിക്കും.
കല്ല് പോലെ ഇരിക്കും.
ഇതിനുള്ളിൽ ഇനി ജീവികൾക്ക് കയറാൻ പറ്റില്ല.
ആ,
കുറച്ച് ഇതിനുള്ളിൽ ജീവികളുള്ള ജീവികൾക്കും പുറത്തേക്ക് പോകാനില്ല.
പുറത്ത് പോകാൻ പറ്റില്ല. അവിടെ കാര്യം പോക്കാ,
ഇതിൽ ശ്വാസ ശ്വാസം മുട്ടിയ ആള് ആള് ഉണ്ടാവില്ല, ജീവിക്കാൻ പറ്റില്ല അവർക്ക്. ഇതിനുള്ളിൽ എയർ ഉണ്ടാവില്ല, കല്ല് പോലെ ഇരിക്കും.
ജീവിക്കാൻ പറ്റില്ല, എയറില്ല. കണ്ടില്ലേ, വാക്വം
ഇത് നമുക്ക് വിദേശത്തേക്ക് കൊണ്ടുപോയാൽ നമുക്ക് ഇവിടുത്തെ എല്ലാ പ്രോഡക്ട്സും നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കും വിദേശത്തേക്ക് കൊണ്ടുപോകണക്കൊക്കെ.
പാക്കിംഗ് ആണ്
അപ്പൊ അവർക്ക് പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർത്തില്ലെങ്കിലും ഇത് ഒരു വർഷം വരെ ലൈഫ് നമുക്ക് കിട്ടും.
അതല്ലേ? ആ ആഹാ,
എയർ ടൈറ്റ് ആണ്. അതിൽ ജീവികൾക്ക് ഒരു സംഭവം വർക്ക് ചെയ്യില്ല.
ഒന്നും ആക്കിയില്ല. എന്തായാലും കൊള്ളാം. പിന്നെ ഇപ്പൊ ഈ ദോശമാവിനുള്ള സിസ്റ്റം ആണല്ലേ?
ആ ആ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
അതിനുള്ള അടുത്ത് തന്നെ അതും ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഓക്കെ, പുതിയ എന്തൊക്കെയാണ് കൊണ്ടുവരാ? വെളിച്ചെണ്ണ ചക്കിലാട്ടി വെളിച്ചെണ്ണ എങ്ങനെയാ പരിപാടി?
ചക്കിലാട്ടി വെളിച്ചെണ്ണ നമ്മൾ ചക്കിലാട്ടണ അവിടെ നമ്മൾ കാണിച്ചു ആദ്യം.
ആ,
അത് നമ്മൾ തേങ്ങ മേടിച്ച് ഡ്രയറിൽ ഡ്രയറിൽ ഉണക്കി.
അത് ലോക്കൽ നിന്നുള്ള പർച്ചേസ് ആണോ?
ലോക്കൽ തേങ്ങയൊക്കെ ലോക്കൽ പർച്ചേസ് ആണ്.
ആ,
തമിഴ്നാട്ടിൽ നിന്നുള്ള തേങ്ങയല്ല.
അല്ല, chalakudy തേങ്ങയാണല്ലേ?
അതിൽ ഹോർമോണും പ്രശ്നങ്ങളാണ്. ആ അവൻ സൾഫർ, അവൻ കൊപ്പറൊക്കെ സൾഫർ ചേർത്ത തന്നെ. ഇപ്പോൾ
അത് ശരി. ഇത് നിങ്ങൾക്ക് ഒരു ഒരു ഓർഡർ പെട്ടെന്ന് എടുക്കുന്ന എങ്ങനെയാ എന്റെ പരിപാടികൾ? ഒരാൾ വിളിച്ചു പറഞ്ഞാൽ അപ്പം തന്നെ ചെയ്യോ?
നമുക്കിപ്പോ നമ്മൾ രാവിലെ പറഞ്ഞാൽ വൈകുന്നേരം എത്തിക്കും.
എങ്ങനെയാണ്
ഇനി വൈകുന്നേരം പറയുന്നുണ്ടെങ്കിൽ, ഉച്ച കഴിഞ്ഞ് പറയുന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ.
പിറ്റേ ദിവസം? അപ്പൊ ഒരു അരനേരം എന്തായാലും ഡിലേ വരും.
ആ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഡെലിവറി. നമുക്ക് ചിലപ്പോൾ എല്ലാ പ്രോഡക്ട്സും ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടാവണമെന്നില്ല.
ആ,
അപ്പൊ നമുക്കത് ഉൽപ്പാദിപ്പിക്കാനുള്ള ടൈമും നമുക്ക് ആ ടൈമിൽ കിട്ടും.
വേണം. അത് പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അപ്പം തന്നെ ഉണ്ടാക്കി കൊടുക്കുള്ളൂ അല്ലേ?
ആ രാത്രി നമ്മൾ പ്രൊഡക്ഷൻ ചെയ്ത് കൊടുക്കും.
സമയം കിട്ടും.
ഓക്കെ, എന്തായാലും നല്ല കാര്യം, നല്ല ഒരു പരിപാടിയാണ്. കാരണം നല്ല നല്ല പ്രോഡക്ട്സ് വില കുറച്ച് വീടുകളിൽ എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാധാരണ ഇപ്പൊ ഞാൻ നോക്കി ഞാൻ നോക്കിയപ്പോൾ പല സാധനങ്ങൾക്കും നല്ല അത്യാവശ്യം വില കുറവുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങളിനി നിങ്ങളാണ് അത് ഉപയോഗിച്ച് അതിന്റെ ഒരു ക്വാളിറ്റി നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾക്ക് അതിൽ ലാഭമുണ്ട്. പിന്നെ ഇവിടെ ഇവർ ചെയ്യുന്നത് വളരെ ഹൈജീനിക് ആയിട്ടാണ് ചെയ്യുന്നത്. കാരണം എങ്ങനെയാണ് അത് വറുത്ത് കഴുകി ഉണക്കി ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പൊ അത് നിങ്ങൾക്ക് എന്തായാലും ഒരു ഒന്ന് മേടിച്ച് ട്രൈ ചെയ്യുക. ഒരു നമ്മുടെ നാട്ടിലുള്ള നല്ലൊരു സ്ഥാപനം ലാലിമ ഫുഡ് പ്രോഡക്ട്സ്. ഇവർക്ക് ഇവരെ വിജയിക്കുന്നതിനായിട്ടും നിങ്ങൾക്ക് നല്ല ഭക്ഷണം കഴിക്കാനായിട്ടും ഇവരെ സമീപിക്കാം. അത് മാത്രമല്ല പല പ്രോഡക്ട്സുകളും നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ലാലിമയുടെ ലിക്വിഡ് ഡിറ്റർജന്റ് ആണ്. അവർ തന്നെ ഡിഷ് വാഷ്, ഇതുപോലെ എന്താ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട് നമുക്ക്?
ഇത് നമുക്ക് car wash, dish wash, cloth cleaner, പിന്നെ ടോയ്ലറ്റ് ക്ലീനർ, ഫ്ലോർ ക്ലീനർ, എല്ലാ ഐറ്റംസും ഉണ്ട്.
okay, എല്ലാം ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാ ഐറ്റംസും വരും.
ക്ലീനിങ്ങിന് വരുന്ന എല്ലാ ഐറ്റംസും.
ഇത് നല്ല മണമുണ്ടോ?
ആ, അത് മണത്ത് നോക്കിയാൽ നല്ല മണമായിരിക്കും. നമുക്കത് ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് തുണികൾ കുറേ ഒരു കുറേ നേരം ഇതിന്റെ മണം നിലനിൽക്കും. അതാണ് ഇതിന്റെ മണം പ്രത്യേകത.
ഓ, നല്ല മണം ഉണ്ടാ, നല്ല നല്ല സ്മെല്ലാ,
ആ തുണികളിൽ എപ്പോഴും നമ്മൾ പിന്നെ എടുക്കുമ്പോഴേ മടക്കി അലമാരിൽ മടക്കി വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ ആ മണം അങ്ങനെ ശരിക്കും വരും.
ഫ്രഷ്നെസ് എപ്പോഴല്ലേ നിൽക്കൂല്ലേ?
ഉം.
ഓക്കെ, ഇതിന് എന്ത് വില വരുന്നുണ്ട് ശരിക്കും?
ഇത് നമുക്കിതിപ്പോ നൂറ് രൂപയാണ് വരുന്നത്. നമുക്ക് ഇപ്പൊ നമുക്കൊരു എൺപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ആ, എൺപത് രൂപ കൊടുക്കാൻ പറ്റും. വീട്ടിലെത്തിച്ചു കൊടുക്കൂല്ലേ?
വീട് വീടുകളിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പൊ വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്ന പത്ത് രൂപ പോലും ചെലവില്ലാതെ നിങ്ങൾ വീടുകളിൽ എത്തിച്ചു തരും.
എക്സ്ട്രാ ചെലവില്ല. നമുക്ക് എന്ത് ഓർഡർ, ഇപ്പൊ ഇതൊരു പ്രോഡക്റ്റ് മാത്രമാണെങ്കിൽ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കും.
എക്സ് ആ ഒരു ഒരു പ്രോഡക്റ്റ് എത്തിക്കും.
ആ, ഒരു പ്രോഡക്റ്റ് ആയാലും.
അടിപൊളി. ഇനി ബാക്കി ബാക്കി ഐറ്റംസ് ഒക്കെ
ഇത് നമുക്ക് ഇവിടെ പരിപ്പ്, തൂരപ്പരിപ്പാണ് വരുന്നത്.
ആ
തൂരപ്പരിപ്പ്, മുതിര, ശർക്കര.
ആ ശർക്കര,
ശർക്കര നമുക്ക് രണ്ട് ടൈപ്പ് വരുന്നുണ്ട്.
ആ
ബ്ലാക്ക് ശർക്കര വരുന്നുണ്ട്, വൈറ്റ് ശർക്കര വരുന്നുണ്ട്.
ആ വൈറ്റ്
ഇതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ആൾക്കാർ ചിലപ്പോൾ ഇത് പ്രിഫർ ചെയ്യും.
പ്രിഫർ ചെയ്യില്ലേ?
പിന്നെ നമ്മൾ അവിടെ കാണിച്ച മാതിരത്തെ പൊടികളാണ്.
പൊടികളൊക്കെയാണല്ലേ?
ഇത് ചോളത്തിന്റെ പുട്ടുപൊടി.
ഇതെന്ത് ഈസ്റ്റാ?
ഇത് വരുന്നത് മില്ലറ്റിന്റെ ഇതാണ്.
മില്ലറ്റ്സ് ആണല്ലേ?
ഇത് ചാമ.
ചാമ.
മില്ലറ്റിന്റെ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിലുണ്ട്. മില്ലറ്റ്, അത് മല്ലിപ്പൊടി, മുളക് പൊടി, പരിപ്പ്, അത് പിന്നെ
ഇത് മല്ലിപ്പൊടി അല്ലേ? മല്ലിപ്പൊടി, മുളക് പൊടി ഇതൊക്കെ ഉണ്ട്. പരിപ്പ്, പിന്നെ മാതിരി മസാല, പിന്നെ മാതിരി തന്നെ സോപ്പ് ഐറ്റംസ് ഒക്കെ എല്ലാ സാധനമുണ്ട്. പ്ലാസ്റ്റിക് ഐറ്റംസ് അല്ലേ?
ആ എല്ലാ ഇവിടെ എല്ലാ ഐറ്റംസ് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പലർക്കും മിനി സൂപ്പർ മാർക്കറ്റ്
ഒരു മിനി സൂപ്പർ മാർക്കറ്റ് ആണ്. ഒരു മിനി സൂപ്പർമാർക്കറ്റ് കോൺസെപ്റ്റ് ആണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരും.
നമുക്ക് പരമാവധി മാനുഫാക്ചറിങ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എല്ലാ സാധനങ്ങളും. ഇപ്പോൾ ഇനി ഇതിന്റെ വേറെ യൂണിറ്റുകൾ വരുന്നുണ്ട്.
വരുന്നുണ്ട്,
ഇതിന്റെ ഓരോ ഇനി ഇനി നമുക്ക് പറ്റുന്നത് പറയണം. നമ്മൾ ഇനി കൂടുതൽ കൂടുതൽ ഉണ്ടാക്കാൻ ഉണ്ടാക്കി ജനങ്ങൾക്ക് നല്ലത് എത്തിക്കുക നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല എത്തിക്കുക. അപ്പൊ അപ്പൊ ജനങ്ങൾ നല്ലത് കഴിക്കട്ടെ, നല്ല വില കുറച്ച് വില കുറച്ച് അധികം ചെലവില്ലാതെ വീടുകളിൽ എത്തിക്കുമ്പോൾ അതിൽ ഒരു ഒരുപാട് ലാഭമുണ്ട്. അതാണ് അതുകൊണ്ടാണ് നിങ്ങൾക്ക് അത് കുറച്ച് തരാൻ സാധിക്കുന്നത്.
ഈ ഇടനിലക്കാർ മേടിച്ചുകൊണ്ട് പോകുന്ന ലാഭം നമുക്ക് ഇവിടെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
അതെ, അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട്. ഓക്കെ, അപ്പൊ എന്തായാലും നല്ലൊരു പ്രോഡക്റ്റ് ആണ് ലാലിമ. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് നിങ്ങൾക്ക് വിളിച്ചാൽ നിങ്ങളുടെ വിളിപ്പുറത്ത് സാധനം എത്തിച്ചു തരും. സമയം കുറച്ച് സമയം കൊടുക്കണം, അതിലുള്ളവർ നിങ്ങളുടെ വീട്ടിലെത്തിച്ച് നല്ല പ്രോഡക്ട്സ് ആണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാം മേടിച്ചൊന്ന് പരീക്ഷിക്കുക. ഈ ഇത്തരം സംരംഭങ്ങളെ നമ്മൾ വിജയിപ്പിക്കുക. നമ്മുടെ നാട്ടിലെ ചെറിയ ചെറിയ സംരംഭങ്ങൾ ഉയർന്നു വരട്ടെ. എല്ലാവർക്കും ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ആ ശരി.
സന്തോഷം. Thank you. ഞാൻ സുനിൽ സരോവരം, അപ്പം ലിജോയ് K Joy. Thank you.
Titan fast track വാച്ചുകൾക്ക് Surya Times, main road, Chalakudy.
Chirayath Jewellery, South Junction, Chalakudy.
Fund arrange ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, chalakudy.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.